1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
YMCA YWCA അഖിലലോക പ്രാർത്ഥനാ വാരത്തിന് തുടക്കം കുറിച്ചു. muvattupuzha മലങ്കര രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യുഹാനോൻ തെയഡോഷ്യസ് മെത്രോപൊലിത്ത പ്രാർത്ഥനാവാരം ഉദ്ഘാടനം ചെയ്തു.
YMCA YWCA അഖില ലോക പ്രാർത്ഥന വാരത്തിന് തുടക്കം കുറിച്ചു. muvattupuzha YMCAയും YWCAയും സംയുക്തമായിട്ടാണ് muvattupuzha YMCAയിൽ പ്രാർത്ഥനാ വാരം നടത്തുന്നത്. muvattupuzha മലങ്കര രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യുഹനോൻ തെയോഡോഷ്യസ് മെത്രാപ്പോലിത്ത പ്രാർത്ഥനാവാരം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം, അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ മക്കള് സന്തോഷിക്കണം. നമ്മുടെ വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ആ ഉത്ഥാനത്തിൻ്റെ ക്രിസ്തീയമായ സന്തോഷം എന്ന് പറയുന്നത് ഉത്ഥാനത്തിൻ്റെ സന്തോഷമാണ്. ഈ ജൂബിലി മത്സരത്തിൽ പ്രാർത്ഥനയും പ്രവർത്തനവും എന്ന ഒരു ടൈറ്റിലാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. Prayer and work, work and prayer, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത് രണ്ടും ഒന്നിക്കണം എന്നുള്ള ഒരു ആശയത്തിലാണ് ഈ ജൂബിലി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ പെർഫെക്റ്റ് മോഡൽ യേശുക്രിസ്തുവാണ്. പ്രാർത്ഥനയും പ്രവർത്തനവും ഒന്നിച്ച ആളിൻ്റെ പേരാണ് യേശുക്രിസ്തു.
muvattupuzha YMCA president Rajesh Mathew അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രൊഫസർ ജോൺ കുര്യാക്കോസ് ദൈവവചനം വായിച്ചു. YMCA director board അംഗവും പ്രാർത്ഥനാവാരം കോർഡിനേറ്ററുമായ പിലക്സി K Varghese, YWCA president mini Sebastian, YMCA secretary VU John എന്നിവർ പ്രസംഗിച്ചു. വചന ശുശ്രൂഷകൾക്ക് കോതമംഗലം രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടർ ഡോക്ടർ ആന്റണി പുത്തൻകുളം നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.